തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അവതാരമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ? തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അവതാരമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ? അകലെ ആകാശത്തു വിരിയുന്ന താരകൾ മിഴികളെ നോക്കി ഞാൻ ഉയർന്നു പാടാം. അകലെ ആകാശത്തു വിരിയുന്ന താരകൾ മിഴികളെ നോക്കി ഞാൻ ഉണർന്നു പാടാം. വാനമേഘങ്ങളിൽ ഒടുവിൽ നീ എത്തുമ്പോൾ മാലാഖമാരൊത്തു പാടാം. വാനമേഘങ്ങളിൽ ഒടുവിൽ നീ എത്തുമ്പോൾ മാലാഖമാരൊത്തു പാടാം. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? ഈ അവതാരമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ? അകലെ ആകാശത്തു വിരിയുന്ന താരകൾ മിഴികളെ ഓർത്തു ഞാൻ ഉണർന്നു പാടാം. അകലെ ആകാശത്തു വിരിയുന്ന താരകൾ മിഴികളെ ഓർത്തു ഞാൻ ഉണർന്നു പാടാം. വാനമേഘങ്ങൾ ഒടുവിൽ നീ എത്തുമ്പോൾ മാലാഖമാരൊത്തു പാടാം. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അവതാരമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ?
തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി, തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീ മുരുകനും നീ. വിഷ്ണുവും നീ ശിവനും നീ ശ്രീ മുരുകനും നീ പരാശക്തിയും നീ ബുദ്ധിയും നീ അയ്യപ്പ സ്വാമി. കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ അയ്യപ്പ സ്വാമി, അഭയമയ്യപ്പ സ്വാമി.